Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ കുറച്ചു നേരം മുമ്പ് ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു ക്യാപ്റ്റന്മാർ എങ്ങനെയുണ്ടെന്ന്. വൻ പരാജയമായിരുന്നെന്ന് സാബുമാൻ പറഞ്ഞ്. അനുമോളാണെങ്കിൽ അവരെ ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടേ ഇല്ലെന്ന്. ഇത്രയും നാളായിട്ടുണ്ടായിരുന്നതിൽ ഏറ്റവും മോശമാണെന്നാണ് അനീഷ് അഭിപ്രായം പറഞ്ഞു. പാഴ്മരങ്ങൾക്ക് തുല്യമാണെന്ന് ആദിൽ അഭിപ്രായപ്പെട്ടത്. ഷാനവാസ് വളരെ മോശമായി പോയി ലാലേട്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാരെ കുറിച്ചും ബിഗ് ബോസ് വീട്ടിൽ മുഴുവൻ കുടുംബാംഗങ്ങളും ഒറ്റക്കെട്ടായിട്ടാണ് മോശം പറഞ്ഞത്. എന്റെ ഒരു പ്രത്യേക താല്പര്യം വെച്ചാണ് നിങ്ങളെ മൂന്ന് പേരെയും ക്യാപ്റ്റനാക്കിയത് എന്ന് എന്ത് എന്താണ് ഈ കേൾക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിച്ചു. ആകെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റേ ഉള്ളൂ. Kitchen team, vessel team, floor plus bathroom. മൂന്ന് പേരും കൂടി കിച്ചണിലേക്ക് കയറാൻ എടുത്ത ആ ഒരു തീരുമാനമാണ് ഇവർ മൂന്ന് പേരെയും ശരിക്കും പറഞ്ഞാൽ മോശം പറയിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഇവരെ മൊത്തത്തിൽ എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നത് ഒരേ അഭിപ്രായം തന്നെയാണ്. നമ്മുടെ സാബുമാനാണേലും അനുമോളാണേലും അനീഷാണേലും ഷാനവാസാണേലും എല്ലാവരും മോശമായിട്ട് പറയുകയാണ് ഈ മൂന്ന് ക്യാപ്റ്റന്മാരെ കുറിച്ച് ഒരുപോലെ തന്നെ. നമ്മുടെ അനുമോൾ ക്യാപ്റ്റനായിട്ട് കൂട്ടിയിട്ടേ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ ഇത്രയും മോശമായിട്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. ലാലേട്ടന് എടുത്ത ഒരു തീരുമാനം തെറ്റാണെന്ന് ഇപ്പോൾ ലാലേട്ടന് തന്നെ തോന്നിക്കാണും. കാരണം ലാലേട്ടനാണല്ലോ ഇവരെ മൂന്ന് പേരെ ഒറ്റയടിക്ക് ക്യാപ്റ്റനാക്കിയത്. ഒരു ആലോചിക്കാതെയാണ് ലാലേട്ടൻ അന്നേരം ഇവരെ ക്യാപ്റ്റനാക്കിയത്. അതിപ്പം ഒരു തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണെന്ന് ലാലേട്ടനെ തോന്നിപ്പിക്കത്തക്ക രീതിയിലാണ് ഇപ്പം ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരും ഒരുപോലെ നിന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. അത് ലാലേട്ടന് തന്നെ ഒരു എടുത്ത തീരുമാനം തെറ്റാണെന്ന് തോന്നാൻ ഒരു കാരണമായിട്ട് മാറിയിരിക്കുകയാണ്. അത്രയ്ക്ക് രീതിയിൽ ഇവർ ഈ അക്ബറും അതുപോലെ നവീൻ ആര്യൻ ഇവർ മൂന്ന് പേരും കൂടെ മോശം പറയിപ്പിച്ചിരിക്കുകയാണ്. അത് വളരെ മോശമായിപ്പോയി. ഇവരുടെ ആ ഒരു പെരുമാറ്റം കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്.